ഭഗവാനെ ഗുരുവായൂരപ്പാ, ഇന്ന് ഒന്നാം തീയതി ആയിട്ട് നല്ല ഐശ്വര്യമുള്ള ഒരു കൈനീട്ടം വന്ന് കയറണേ. നമസ്താപരാധങ്ങൾ.
നായരേട്ടാ, രണ്ട് ചായ.
ഗുരുവായൂരപ്പാ, ചായ എടുക്കുന്നതിന് മുമ്പ് കൈ കാശുണ്ടല്ലോ അല്ലേ?
അതെന്താ അങ്ങനെ ചോദിച്ചത്? കാശില്ലാണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഇതിനകത്ത് കയറിയിട്ടുണ്ടോ? എന്നെങ്കിലും കടം പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ആദ്യമായിട്ട് കടം പറഞ്ഞു കളഞ്ഞേക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് വരവെങ്കിൽ അത് നടപ്പില്ല. ഇന്ന് ഒന്നാം തീയതിയാണ്, കൈനീട്ടമാണ്. ഈ കൈനീട്ടത്തിന്റെ ഐശ്വര്യത്തിൽ വേണം ഈ കൊല്ലം മുഴുവൻ.
എങ്കി പറയണ്ടേ, നല്ല ബെസ്റ്റ് കൈനീട്ടല്ലേ ഞങ്ങളുടേത്. കടലാസേ, എന്നാ പിന്നെ ചായ മാത്രം ആക്കണ്ട, ഓരോ കുറ്റി പുട്ടും കൂടി ഇങ്ങട് പോരട്ടെ.
ആ ആക്കണ്ട, പോരട്ടെ.
ഗോലക്ഷ, രണ്ടു കുറ്റി പുട്ടുകൂടെ പോരട്ടെ.
എത്രയായി നായരേട്ടാ?
18 രൂപ.
അത്രേ ഉള്ളൂ.
ഓ,
എന്താടാ കന്നാസേ?
കാശ് പോയി.
ഒന്നാം തീയതി ആയിട്ട് കയ്യിലുണ്ടായിരുന്ന കാശ് കൊണ്ട് കളഞ്ഞല്ലോടാ. ഇനി ഇക്കൊല്ലം പോക്ക. മതി തപ്പിയത്, മാറില്ല, ഞാൻ കൊടുക്കാം. എത്ര ചേട്ടാ?
18 രൂപ.
അത്രേ ഉള്ളൂ. ശരി കുട്ടിയല്ലോ, എന്നാ പിടി.
ഓ, എന്താടാ കുറച്ചു നേരം ആയില്ല രണ്ടും കൂടെ ഒന്ന് ചിന്തയിൽ കള്ളാൻ തുടങ്ങിയിട്ട്. ഇങ്ങോട്ട് എടുക്ക. എന്താടാ
കൈനീട്ടം വൈകിട്ടായ കുഴപ്പമുണ്ടോ?
എടാ, വന്ന് കേറിയപ്പോ തന്നെ ഞാൻ നിങ്ങളോട് മര്യാദക്ക് ചോദിച്ചാലേ കൈ കാശുണ്ടോ കാശുണ്ടോന്ന്. അപ്പൊ പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞ് വെട്ടി വെട്ടി വിഴുങ്ങി പോകാൻ നേരത്തെ രണ്ടു കുറ്റി പുട്ടും പൊതിഞ്ഞ് മേടിച്ച് നിന്റെ അമ്മായിയമ്മയുടെ കടം പറിച്ചില്ല അല്ലേടാ? എടാ, രണ്ട് കുടം എടുത്തോ.
നീ നിന്നാ ശരി. എങ്ങോട്ട് പോകാൻ? ആ
കടലാസേ,
എങ്ങോട്ട് പോയി?
ഞാൻ എവിടെ ഉണ്ടോ പൊട്ട.
ആ
എടോ നായരെ, ഇപ്പൊ ഇങ്ങോട്ട് വന്ന കന്നാസ് ക്ലാസ് എന്തി?
ഇങ്ങോട്ടോ? അവന്മാരിങ്ങോട്ട് വന്നില്ല സാർ.
ഞാനല്ലേ ഇപ്പൊ ഇങ്ങോട്ട് ഓടിച്ചു വിട്ടത്. തന്റെ മുമ്പ് വന്നപ്പോ എന്താ മാഞ്ഞു പോയോ?
ദേ ഈ സമാവറാണ് സത്യം, അവന്മാരിങ്ങോട്ട് വന്നിട്ടില്ല. അത് മാത്രമല്ല, അന്നത്തെ ആ സംഭവം കഴിഞ്ഞതിന് ശേഷം ആ കച്ചറകളെ ഞാനിതിലെ വഴി നടത്തിയിട്ട് പോലുമില്ല. സാർ വേണമെങ്കിൽ കയറി നോക്കിക്കോ.
കേറി നോക്കണം സാർ.
വേണ്ട, ജീവിതിരിക്കെ.
ഏയ് അത് പറ്റില്ല സാർ, എന്നെ സംശയിച്ചു പോയ സ്ഥിതിക്ക് ഒന്ന് കേറി നോക്കിയേ പറ്റൂ.
ഹേ, വേണ്ടാന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ പറയരുത് സാർ, എന്റെ സമാധാനത്തിന് വേണ്ടിയാ. ഒന്ന് കേറി നോക്കണം സാർ.
ഈ കുട്ടിച്ചാത്തും കുഴപ്പാക്കോ?
ഇല്ലെങ്കിൽ അവന്മാർ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കും. സാർ ഓടി ഓടി ഇങ്ങോട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് സാർ ഒന്ന് കേറി നോക്കിയേ പറ്റൂ.
ചേടാ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ. എടോ, ഒന്ന് കേറി നോക്കിയടോ.
വാ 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 വാ. അങ്ങനെ അങ്ങോട്ട് വിട്ടാൻ പറ്റില്ലല്ലോ. ദേ ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കൂ, ദേ ഇപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ നോക്കൂ. ഞാൻ 25 കൊല്ലമായി ഈ കച്ചവടം തുടങ്ങിയിട്ട് ഇതിനകത്ത് കള്ളന്മാരെ ഒളിപ്പിച്ചിരുത്താനല്ല ഈ കട നടത്തുന്നത്. ആ ഇനി ഇങ്ങോട്ട് വാ. ദേ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ നോക്ക്. ഇനിയിപ്പോ എവിടെ ചെന്ന് നോക്കാനാ? ദേ ഇതിനകത്ത് രണ്ടു പോലെ പഴം ഇരിപ്പുണ്ട്. അതെ, ഇതും കൂടെ ഒന്ന് നോക്കിയിട്ട് പോയാ മതി. ദേ രണ്ടു പോലെ പഴം. എടാ മഹാഭാവികളെ, ഇതിനകത്ത് എപ്പോ വന്ന് കേറിയിടാ?
സാറേ ഇവിടെ ഉണ്ട് സാറേ, ഇവിടെ കയറ്റി ഒളിപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങടാ. അയ്യോ സാറേ, പൊന്നു സാറേ, ഞാൻ അറിഞ്ഞതല്ല, സത്യമായിട്ട് ഞാനിത് അറിഞ്ഞതല്ല സാർ.
വരട്ട റാസ്കൽ, കയറ്റി ഒളിപ്പിച്ചിട്ട് നാളെ അഭിനയിക്കുന്നോ? പിടിച്ച് കയറ്റാ ഇതിനെ. ആദ്യം എരപ്പാളി തന്നെ കയറ്റ്.